പൊട്ടിച്ചോളി പൊട്ടിച്ചോളി. Up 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 up.
Your bites were on the go, sunny skies and open road, laughing loud and feeling free. Together's where we wanna be.
പഴംപൊരി തിന്നോ? തിന്നുകൂണോ? പഴംപൊരി തിന്നുകൂണോ? ഏ, ഇതെന്താ ഇതെന്താ? കാറെന്താ? കാറെന്താണ്? കാറൊക്കെ ഉണ്ടാവോ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നിന്നും
കൊടുക്കേ കൊടുക്കേ. എത്ര നിറച്ചു? എത്ര നിറച്ചു? ഊതി നിറക്കേ. എടി എല്ലാരും ഇതിന് കൂടിയേ. ഇത് ഊതി നിറച്ചാണ്, ഇത് ഊതി നിറക്കേ. കൊടുക്കേ അങ്ങോട്ട് എല്ലാരും ഇല്ലേ? എമ്മി ഇങ്ങോട്ട് വാ. ആ കൂടെ നേരത്തെ അവിടെ ഇട്ടുകൂടെ. ഇതാ ബലൂൺ എടുത്തോളേ. കൊടുക്കേ കൊടുക്കേ, ആ ബലൂൺ എടുത്തോളേ. പൊട്ടിയാല് പൊട്ടിയാല് മാറിക്ക.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടൻ.
പൊട്ടിച്ചോളെ പൊട്ടിച്ചോളെ.
നാടി ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്. ചങ്കിനകത്ത് താളമടിക്കണ്, തകിട തകിട മേളമടിക്കണ്.
അതാ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഏയ്, ഉന്തല്ലേ, ഉന്തല്ലേ. ടോപ്പ് 3 ആളുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Up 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 up. രണ്ടാള് പോയി, വീണ്ടും റെസ്റ്റ് ചെയ്ത്.
അപ്പൊ വിന്നർ നമ്മളന്നെ കേട്ടോ. ഇതുവരെ നമ്മളിത് വീട്ടിൽ
അപ്പൊ ഇന്നത്തെ കലാപരിപാടികൾ ഇന്ന് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി ഒരു പരിപാടി, ഇനി എന്തല്ലത്, ഇനി എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്?
Sun is shining bright today. Kids are laughing all the way. Let's go out and have some fun. Family time for everyone. Picnic blanket on the ground. Games and
Voices all around, running wild without a care. Love and joy are in the air. Playtime with the family. Mom and Dad and you and me. Every moment filled with glee.
നിങ്ങൾ നിർത്തിക്കാൻ പരിപാടി.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം.
ആ പേര് പറഞ്ഞു കൊടുക്കുക, സിനിമ പേര് പറഞ്ഞു കൊടുക്കുക.
അല്ല, നിങ്ങൾ പേര് പറഞ്ഞില്ല, ഞാനത് അഭിനയിച്ചിട്ട് അവരെ കാണാൻ.
എന്നിട്ട് ഞങ്ങളാ സിനിമ പറയണം.
ആ പടമൊക്കെ ഉണ്ടോ? അത് ആരുടെ പടം?
ആംഗ്യ ഭാഷ കാണിച്ചു തരാം. ആംഗ്യ ഭാഷയിൽ, ആംഗ്യ ഭാഷയിൽ. ജബ ജബ ഊര്.
അതെന്താ മുതലാളി?
എടാ കണ്ണൂരിന്നാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
മുത്ത് മുത്ത് മുത്ത്. എത്ര സ്ഥലമുണ്ട്?
ഡയമണ്ട്. അമ്പട കേമാ സണ്ണി കുട്ടാ.
കിട്ടി. ഒന്നൂടെ ഒന്നൂടെ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പൂവാലനോ പൂവാലനോ പൂത്തുമ്പി പൂവാലനോ. Dragon fruit juice. ഇത് ലാസ്റ്റത്തെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാരംസ് കളിക്കാൻ പോവാം. അതിയുഗ്രൻ shot.
The next day.
Shining bright today, kids are laughing all the way. Let's go out and have some fun. Family time forever.
നിങ്ങള് നീച്ചിട്ടില്ല.
ഞാൻ നീച്ചു ഒന്ന് കടന്നതാ വെറുതെ.
എങ്ങനെ ഉണ്ടായിരുന്ന റൂമായിരുന്നു ഇത്? എങ്ങനെ ഉണ്ടായിരുന്ന റൂമാണ്?
അത് അങ്ങനെയല്ല, എല്ലാരും കൂടെ കടന്നതിനെ തന്നെ. അല്ല, ബാൽക്കണി ഉണ്ട്. ബാൽക്കണിത്തെ വ്യൂസ് ഒക്കെ അതാ. ഇവിടെ കുറെ ഡ്രസ്സൊക്കെ ഉണ്ടായല്ലോ ബാൽക്കണിയിൽ വിരിച്ചാണ്.
അതൊക്കെ കാറ്റില് പാറി.
കാറ്റിലെത്തിയിലൊക്കെ അടിപൊളി. മഴ അറിഞ്ഞില്ലേ? ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ പോയി ചാടണം കേട്ടോ. ടൈം എത്ര? എടി, ഇന്നലെ മേലൊക്കെ ഫുള്ള് വേദനേനെ, ഉറങ്ങാൻ പറ്റിയില്ല. മറ്റേ 8 മണി ആയിക്കണേ. ഈ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ പോയി പൂള് ചാടാം.
ഇവിടെ
ഇവിടുന്ന് അടിപൊളി വ്യൂ അല്ലേ?
വെളിച്ചം വരുന്നുള്ളൂ.
ഇട്ടയും കണ്ടാണ് ശരിക്കും കൊട്ടോട് വിളിച്ച വരാണ്ട്. അല്ല, മറ്റേ ഇബലെ അവിടെ പോയി, കപ്പിൾസ് അവിടെ പോയിട്ട് ഊഞ്ഞാല സ്വിമ്മിംഗ് പൂൾക്ക് പോണ്ടാറേ, സ്വിമ്മിംഗ് പൂളിന്റെ അടുക്ക് പോണ്ടാറേ.
കിഡ്സ് ഒള്ളിന്നാണ്. അതാ നിങ്ങള് പോന്നാ പൊട്ടും. ഇതിലും പോരൂല.
നൈന, ഇവിടെ ചെറിയ കുട്ടികളൊക്കെ കണ്ടോ? രാത്രി വെയിറ്റുണ്ട് നിങ്ങള്.
ഇതിപ്പോ എന്താ ഇത് നോക്കാം.
കല്യാണം റിസോർട്ടിൽ വന്നിട്ട് കല്യാണത്തിന് ഓർഡർ അല്ലേ?
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
കയ്യൊക്കെ പിടിച്ച്.
കയ്യൊക്കെ പിടിച്ചടക്കേ.
ഇതൊക്കെ എന്ത്?
പിടിച്ചോ പിടിച്ചോ.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
1 2.
ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വയ്ക്കാം. ഒന്നാം കുന്നിലോടിയെത്തി. Sun is shining bright today. Kids are laughing all the
പുട്ടും കടല കറിയാ. വത്തക്ക ഉണ്ടോ? വത്തക്ക പുഴുക്കുണ്ടോ? തക്കാളിയോ? ആ, ഞാൻ വത്തക്ക, ഇതെന്താ വെള്ളപ്പം, മുട്ടക്കറി, ഗ്രേപ്പ് ജ്യൂസ്, ഇവിടെ ഒരു ചായ അല്ലേ? വേഗം തിന്നേ, പോവാം.
അപ്പൊ തുടങ്ങാം അല്ലേ?
मतलबी हो जा जरा मतलबी, दुनिया की सुनता है क्यों, खुद की भी सुन ले कभी। मतलबी हो जा जरा मतलबी, दुनिया की सुनता है क्यों।
ആ പരിപാടി മൊത്തം കഴിഞ്ഞു. എന്താ ഫുൾ കാലിയായി, പൂള് കാലിയായി. ഇത് ഇന്നലെ ക്യാമ്പ് ഫയർ കളിച്ച സ്ഥലം അത് കാലിയായി. ഊഞ്ഞാല് വരെ വെറുതെ ആടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും പാക്ക് ചെയ്തിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ പോട്ടെ. ഇനി ഒരു ഫാമിലി ഫോട്ടോസും ഫാമിലി വീഡിയോസൊക്കെ ഇട്ടിട്ട് നേരെ നാട്ടിൽ പോട്ടെ. വെള്ളത്തിൽ കളിച്ച് കളിച്ചില്ലാതായിക്കോട്ടെ. ഇനിയിപ്പോ ഇവിടുന്ന് ഒരു ഫാമിലി ഫോട്ടോ, നേരെ വണ്ടി കയറുക, കൂട്ടുക, അല്ലാതെ വെജ. അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ്. ട്രിപ്പ് വരുമ്പോ അല്ലെങ്കിൽ നമ്മൾ റിസോർട്ടിലൊക്കെ വരുമ്പോ ഇതേപോലെ വരണം. എല്ലാരും വേണം, ഫാമിലി ആൾമോസ്റ്റ് ഇട്ട് നല്ല രസമുള്ളൂ, വൈബുള്ളൂ. എന്നാല് ഇതുണ്ടോ, ഒരേ പ്രായക്കാര്, പല പ്രായക്കാര്, വയസ്സായോല്, വയസ്സാവാത്തോല്, കുട്ടികള്, പേരക്കുട്ടികള്, ഇതേമാതിരി പോരണം. റിസോർട്ടിനകത്ത് കംപ്ലീറ്റ് നമ്മളെ വണ്ടി തന്നെ ഉള്ളൂ. വണ്ടിയാണല്ല, നമ്മളെ ആൾക്കാരെന്നെ ഉള്ളൂ, പുറത്തൊരു മനസ്സല്ല. അങ്ങനെ ആകുമ്പോ നമുക്ക് ഫുൾ ഫ്രീഡാണ് ഫാമിലി ആയിട്ട് വരുമ്പോഴൊക്കെ.
കാലം നമ്മിൽ തന്നൊരീ വരം, സുരീതമീ സ്വയംവരം, സ്വപ്നം പോലെ സമാഗമം.
പോവാ പോവാ പോവാ. Bye bye bye.
Bye bye.
ശരി.